ശ്രീ ഭുവനേശ്വരി സ്വാഗതം ഈ ചാനൽ ലൈക്ക് ചെയ്യുക ചെയ്യുക സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ വേണ്ടി അമർത്തുക ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ബോക്സിൽ രേഖപ്പെടുത്തുക ഒക്ടോബർ തീയതി പകൽ മണി ബുധൻ നിന്നും ചൊവ്വാഴിയുടെ ക്ഷേത്രവുമായ വൃശ്ചികൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു നവംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ വക്രഗതിയിൽ വീണ്ടും തുലാൻ രാശിയിലേക്ക് പകരുകയും ഡിസംബർ ആറാം തീയതി വീണ്ടും വൃശ്ചികൻ രാശിയിൽ തിരികെ എത്തുകയും ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി നേർഗതിയിൽ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു വൃശ്ചികൻ രാശിയിൽ ബുധന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കുജനും ആദിത്യനുമായി യോഗവും വരുന്നുണ്ട് വിദ്യാങ്കാരകനായ ബുധൻ ഏറെ ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ ഗുണങ്ങളും ധനപരമായി നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവനുണ്ടായ പുത്രനാണ് ബുധൻ ചന്ദ്രൻ്റെ പുത്രനാണെങ്കിലും ബുധൻ ചന്ദ്രനുമായി ശത്രുതയിലാണ് അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത ബുധൻ വൃശ്ചികൻ രാശിയിൽ എത്തുന്നതോടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും വൃശ്ചികൻ രാശിയിലെ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു ജാതകത്തിൽ ബുധൻ്റെ സ്വാധീനം അനുസരിച്ചായിരിക്കും ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിലാണ് മൂന്നാമത്തെയും ആറാമത്തെയും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ ജീവിത സാഹചര്യങ്ങളിൽ പല മാറ്റങ്ങളും സംഭവിക്കും ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ് സാമ്പത്തിക രംഗത്ത് ഉയർച്ച വന്നു സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരും വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്നതിന് അവസരം സംജാതമാകും സസ്പെൻഷനിൽ ഇരുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും കായിക മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പുലർത്തുവാനും സാധിക്കും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത ഉണ്ടാകും സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ് തന്ത്രപൂർവ്വം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കും കുടുംബ അന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്തുവാൻ കഴിയും വീടോ വസ്തുവോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവഴിക്കും വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും പ്രണയികൾക്ക് പരസ്പര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട് ചിലർക്ക് മാതാപിതാക്കളുമായി വേർപിരിയുന്ന സാഹചര്യം ഉണ്ടായേക്കാം മറ്റ് ചിലർക്ക് ക്ഷീണവും സമ്മർദ്ദങ്ങളും അനുഭവപ്പെടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ ശ്രദ്ധിക്കണം പുത്രൻസുഖം കാര്യവിജയം ധനസമൃദ്ധി എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ് കാർത്തിക മുക്കാൽഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾ നേരിടില്ല കാര്യനിർവഹണത്തിന് പണം ഒരു തടസ്സമായേക്കില്ല പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടാണെങ്കിലും നിറവേറപ്പെടും കൂട്ടുകച്ചവടം സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ നേട്ടമുണ്ടാകും എങ്കിലും തർക്കങ്ങളോ നടത്തിപ്പ് സംബന്ധിച്ച നിയമപ്രശ്നങ്ങളോ ഉടലെടുത്തേക്കാം ആരെയും അന്ധമായി വിശ്വസിക്കരുത് യാത്രകൾ നീട്ടിവയ്ക്കാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ വരുന്ന കാലമാണ് സയൻസ് നിയമമേഖലയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം നേടുകയും ചെയ്യും കായിക മത്സരങ്ങളിൽ കഷ്ടിച്ചു കടന്നുകൂടും ബന്ധുക്കളിൽ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് വിണങ്ങാൻ ഇടയുണ്ട് സതുദ്ദേശത്തോടെ പറയപ്പെടുന്ന വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാം പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം വിവാഹ ജീവിതത്തിൽ പങ്കാളികൾ തമ്മിൽ തെറ്റിദ്ധാരണയോ തർക്കമോ ഉണ്ടായേക്കാം പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കും ഹാസ്യ കലാകാരന്മാർക്കും വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ ലഭിക്കും മകേരം അവസാന പകുതിയും തിരുവാതിരയും പുണർന്ന മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥിനക്കൂറുകാർക്ക് ബുധൻ ആറാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത് ജന്മരാശിയുടെയും നാലാം ഭാവത്തിൻ്റെയും അധിപനാണ് ബുധൻ ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നതിനോടൊപ്പം ചില ദോഷഫലങ്ങളും പ്രതീക്ഷിക്കാം പരിശ്രമങ്ങൾ ഏതൊരംഗത്തായാലും ഫലവത്താകും സാങ്കേതികവും വൈജ്ഞാനികവുമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ് തൊഴിൽ രംഗത്ത് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും അവസരം അനുകൂലമാണ് തൊഴിൽ സ്ഥലത്ത് ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും അന്തമായി ആരെയും വിശ്വസിക്കരുത് ജാഗ്രത പാലിക്കേണ്ട സമയമാണ് തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ് ബന്ധുക്കളുടെ പിന്തുണ കരുത്തുപകരും കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പുകളോ കൈവന്നേക്കും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതാണ് ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും മത്സരങ്ങളിൽ വിജയിക്കും ദൗത്യങ്ങൾ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പളവർധനമോ പ്രതീക്ഷിക്കാം ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി സുവർണാവസരങ്ങളും ലഭിക്കും വരുമാനത്തിൽ വർധനമുണ്ടാകും സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ തടയിടുന്നതാണ് ആരോഗ്യകാര്യത്തിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധ ഉണ്ടാകണം ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് വിഷാദ രോഗമോ ചർമ്മസംബന്ധമായ പ്രശ്നങ്ങളോ അലട്ടിയേക്കാം ബന്ധങ്ങൾ ഭക്ഷണാകാതെ നോക്കേണ്ടതാണ് വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് രോഗങ്ങളിൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും പുണർന്നും അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകൂറുകാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് പ്രതികൂലവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടും മനസ്സുഖം അനുഭവപ്പെടും തൊഴിൽ മേഖലയിലെ പ്രതിബന്ധങ്ങൾ ഒഴിവാകുന്നതാണ് സന്താന ജന്മം കൊണ്ട് ഗ്രഹം സന്തോഷഭരിതമാകും സന്താനങ്ങളുടെ തൊഴിൽ വിവാഹം എന്നിവയിൽ തീരുമാനമാകും സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ് താൽക്കാലിക ജോലി സ്ഥിരത്വം ലഭിച്ചേക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നുചേരും പൊതുപ്രവർത്തകർക്ക് അംഗീകാരമുണ്ടാകും ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും കൈവരുന്നതാണ് ശത്രുക്കളുടെ ഉപദ്രവം കുറയും തൊഴിലിൽ സംതൃപ്തി അനുഭവപ്പെടും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുന്നതാണ് ആലോചന ശക്തി ദുർബലമായേക്കും തെറ്റായ തീരുമാനങ്ങൾ കൈകൊള്ളാൻ ഇടയുണ്ട് സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ് വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം തെറ്റായ ഉപദേശം ലഭിക്കുവാൻ സാധ്യതയുണ്ട് ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ കലഹകാര്യത്തിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ വേണം പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കും സാമ്പത്തിക നില അത്ര മോശമാകില്ല വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കും പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കാൻ ആകും മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടയും ചിങ്ങക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് ഗുണകരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ് മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠകൾ അകലുന്നതാണ് മാതൃബന്ധുക്കളുടെ സഹകരണം ലഭിക്കും സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നുചേരും വീടുപണിയിൽ പുരോഗതി ഉണ്ടാകും സമൂഹത്തിൽ അംഗീകാരവും ആദരവും നേടും മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും പഴയ വാഹനം മാറി വാങ്ങുവാൻ സാധ്യതയുണ്ട് കർമ്മരംഗം ആസൂത്രണ മികവിനാൽ പുഷ്ടിപ്പെടുന്നതാണ് ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും പ്രൊഫഷണലുകൾക്ക് ഇടമത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും സാമ്പത്തികമായി മെച്ചമുണ്ടാകും ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യം വന്നുചേരും വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം സാധ്യമാകും മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമാണ് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും സുഖസൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം ഉണ്ടാകും ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു സഹോദരങ്ങളുടെ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കാലതാമസം ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥയായിരിക്കും ആശയവിനിമയശേഷിയിൽ തടസ്സമുള്ളതുപോലെ തോന്നാം വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം ആരെയും അന്ധമായി വിശ്വസിക്കരുത് ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ വന്നുചേരും ജോലിഭാരം വർദ്ധിക്കും ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും ബിസിനസ് ലാഭകരമാക്കുവാൻ അത്യധ്വാനം വേണ്ടിവരും ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും സുപ്രധാന തീരുമാനം എടുക്കുന്നതിനു മുമ്പ് സ്വയം ശാന്തത പാലിക്കണം ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കാം ഇളയ സഹോദരങ്ങളുമായി സൗഹൃദം മെച്ചപ്പെടും പുതിയ സുഹൃബന്ധങ്ങളിലും ശ്രദ്ധ വേണം എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ് ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിൽ ആണ് ഭാഗ്യാധിപനായ ബുധൻ ചില അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ ഉരുണ്ടുകൂടുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം പണം കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ് അനാവശ്യ ചെലവുകളിൽ കരുതൽ വേണം ഭാവിയിൽ പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കുന്നതാണ് ഈ സമയത്ത് നടത്തുന്ന ഓരോ നിക്ഷേപവും ഭാവിയിൽ ലാഭം നൽകുന്നതായിരിക്കും എന്നാൽ വസ്തുക്കളിന്മേലുള്ള നിക്ഷേപം പ്രതികൂലമായിരിക്കും പുതിയ ബിസിനസ് സംബന്ധമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായി ഇടപെടുമ്പോൾ ശ്രദ്ധ വേണം വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ് പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ എല്ലാ ഉദ്യമങ്ങളിലും വിജയിക്കുവാൻ കഴിയും സംസാരം ആകർഷണീയം ആയിരിക്കും വാക്സിദ്ധികൊണ്ട് പെരുമ നേടും ധനാഗമം വർദ്ധിക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരുന്നതാണ് സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നു ചേരും പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും പ്രസംഗം ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ് ബന്ധുബലം വർദ്ധിക്കും സാമൂഹികമായ അംഗീകാരം ഉയർന്നു നിൽക്കും അധ്യാപകർക്കും മാധ്യമ പ്രവർത്തകർക്കും പ്രശസ്തി ഉണ്ടാകും അഭിഭാഷക വൃത്തിയിലും നിയമ ഉള്ളവർ ശ്രദ്ധേയരാകും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും കുടുംബമായുള്ള ബന്ധം ഊഷ്മളമാകും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും ബന്ധുജനങ്ങളുമായി സഹകരിച്ചു പ്രവർത്തിക്കും ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്യക്കൂറുകാർക്ക് ബുധൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത് ശുക്രനും ചന്ദ്രനും ഒഴിയും മറ്റ് ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കാറില്ല എട്ടും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ തൊഴിൽ മേഖലയിൽ വിജയിക്കുവാനുള്ള മികച്ച അവസരങ്ങൾ ലഭിക്കും വ്യക്തി ജീവിതത്തിലും ഏറെ നേട്ടങ്ങൾ ഉണ്ടാകും കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കും ദൗത്യങ്ങൾ സംയോജിതമായി പൂർത്തിയാക്കുവാൻ കഴിയും ശത്രുക്കൾ സജീവമായാലും ദോഷങ്ങളെ അതിജീവിക്കുന്നതാണ് സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ട പരിഗണന വേണം അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും പരസ്യമേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും മാധ്യമ രംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ് ഔദ്യോഗിക രംഗത്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധ വേണം വിദേശയാത്രയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് മാധ്യമങ്ങളിലോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ് മൂലവും പൂരാടവും ഉത്രണം ആദി കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ ചില പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കും ചിലവ് വർദ്ധിക്കുന്നതാണ് കാര്യങ്ങളിൽ ഒരു അലസന്ത അനുഭവപ്പെടും ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും കോപം നിയന്ത്രിക്കുവാൻ പാടുപെടും വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ പ്രണപ്പെടുത്തിയേക്കും തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും കഠിനാധ്വാനവും വേണ്ടിവരും ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും സംസാരത്തിൽ ശ്രദ്ധ വേണം ശത്രുക്കൾ വർദ്ധിക്കുകയും ശത്രുക്കൾ ഒത്തുകൂടി ഗൂഢാലോചന നടത്തുകയും ചെയ്യും പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാം പിതൃസ്വത്ത് സംബന്ധിച്ച് തർക്കത്തിനും സാധ്യതയുണ്ട് തീരുമാനങ്ങൾ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും വീട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തുവാൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട് അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം വേണം നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും തൊഴിൽ തേടിയോ പഠനത്തിനോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും ഉത്രാടം ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത് സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും ചില സാഹചര്യങ്ങളിൽ സംഭാഷണത്തിനിടയിൽ ചില സാ ചില സാഹചര്യങ്ങളിൽ സംഭാഷണത്തിനിടയിൽ സഹോദരങ്ങളുമായോ സുഹൃത്തുക്കളുമായോ കലഹിക്കുവാനുള്ള സാധ്യതയുണ്ട് സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം വരുമാനം തേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും പണം സമ്പാദിക്കാൻ പുതിയ വഴികളും തെളിയും കിട്ടിൽ തിരികെ ലഭിക്കുന്നതാണ് മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും സുഹൃബന്ധം വിപുലമാകുന്നതാണ് മാർക്കറ്റിംഗ് മേഖല ലാഭകരമാകും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവുമടങ്ങിയ കുംഭക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും ചെയ്തു പോരുന്ന തൊഴിൽ കൂടാതെ മറ്റൊരു വരുമാന മാർഗത്തെക്കുറിച്ചും ചിന്തിക്കുന്നതാണ് വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിക്കും തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധി ഉള്ളവരായി മാറും തന്ത്രപരമായി എതിർപ്പുകളും വിമർശനങ്ങളും നേരിടുന്നതാണ് മേലുദ്യോഗസ്ഥർ വിലമതിക്കും പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടമുണ്ടാകും തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും കഠിനാധ്വാനം വിലമതിക്കപ്പെടും ബിസിനസ് രംഗത്തും നേട്ടമുണ്ടാകും പങ്കാളിത്ത ബിസിനസ്സിൽ പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയും കുടുംബവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ മറികടക്കും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരും നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ് ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട് ഗ്രഹസുഖം ദേഹസുഖം കർമ്മഗുണം ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ് പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ് നാലും ഏഴും ഭാവങ്ങളുടെ അധിപനായ ബുധൻ എത്തുന്നത് ഭാഗ്യസ്ഥാനത്താണ് പല കാര്യങ്ങളിലും വലിയ വിജയം നേടുവാൻ കഴിയും നിയമപരമായ കാര്യങ്ങളിലും കോടതി വ്യവഹാരങ്ങളിലും അനുകൂലമായ വിധി നേടുവാൻ കഴിയും കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം സംജാതമാകും ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാകും ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെട്ടാലും അതിവേഗം അതിജീവിക്കുവാൻ കഴിയും സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും ബിസിനസ്സിൽ പണം സമ്പാദിക്കാനുള്ള അവസരം ലഭിക്കും ബന്ധുക്കളുടെ നിലപാടുകൾ മനോവിഷമം ഉണ്ടാക്കും അപവാദ പ്രചരണത്തിൽ ബന്ധുക്കൾ മുന്നിൽ നിൽക്കും പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുവാനാകും ലക്ഷ്യത്തിലെത്തുവാൻ നിരന്തര പരിശ്രമം വേണ്ടിവരും തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും എല്ലാ പരീക്ഷകളിലും വിജയിക്കുവാൻ കഴിയും മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താൽപ്പര്യം വർദ്ധിക്കും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലം മാറ്റമോ പ്രമോഷനോ ലഭിക്കുന്നതാണ് പിതൃ സ്വത്ത് അനുഭവയോഗ്യമാകും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക